നീ പറഞ്ഞ ശരിക്കും കേട്ടില്ലേ?
ഓഹോ, എനിക്ക് നിന്നോട് സിമ്പതിയാ.
സെന്റിമെന്റാ. അങ്ങേരവിടെ ഇപ്പൊ ഷൂട്ടിങ്ങിലാ.
Thanks. അല്ല, അതിരിക്കട്ടെ, ആ ഫോൺ വന്ന സ്ഥലം എവിടെ നിന്നാന്ന് നോക്കി. ആ കോള് പോയിട്ടുണ്ട്, ചോദിക്ക്.
ഹലോ, ഇതേത് സ്ഥലമാ? ക്യാന്നോ?
ആ അതെ, ഇത് ഏത് സ്ഥലമാണെന്ന് ഹിന്ദിയിൽ ചോദിക്ക്.
ഏ കോൺസാ ഗാവ് ഹേ? ഡാർജിലിംഗാ?
ഇപ്പൊ എങ്ങനെയുണ്ട്?
ഇത് നിനക്കെങ്ങനെ മനസ്സിലായി?
That is Naveen.
ദയവ് ചെയ്ത് പറ, കൂടെയുള്ള പെണ്ണാരാ?
പറഞ്ഞാൽ എനിക്കെന്താ തരിക?
ആ,
എന്ത് വേണമെങ്കിലും തരാം.
എന്തു വേണമെങ്കിലും പറഞ്ഞുകൊണ്ടായില്ല, അതെന്താണെന്ന് എന്നോട് തെളിച്ച് പറ.
ഒരു പാക്കറ്റ് ചോക്ലേറ്റ്.
കോമഡി വേണ്ട, എന്താണെന്ന് പറ. ഞാൻ പറയട്ടെ, എന്താ തരിക?
ആ പറഞ്ഞോ. അത് അന്നേരല്ലേ? വെറുതെ ടെൻഷൻ അടിപ്പിക്കാതെ ആരാന്ന് വെച്ചാ പറ.
ഓക്കെ ഓക്കെ, നമ്മുടെ എതിർ വീട്ടിൽ താമസിക്കുന്ന വക്കീലിന്റെ ഭാര്യ. എന്തു പറ്റി തുളസി?
തൊടണ്ട, മാറി നിൽക്ക്.
ഓക്കെ, ഓർമ്മയുണ്ടല്ലോ പറഞ്ഞ വാക്ക്. ഓഫീസിൽ പോയിട്ട് ഞാൻ വേഗം വരാം. ഒരുങ്ങി സുന്ദരിയായി നിൽക്കണം. Okay, bye.
നിങ്ങള് ഞാൻ വരുന്നത് കണ്ടില്ലേ?
I am sorry.
ഞാൻ മിസ്സിസ് ശ്രീധർ, നിങ്ങളുടെ തൊട്ടയൽപക്കത്ത് താമസിക്കുന്ന ആളുടെ ഭാര്യ. എനിക്ക് സംഭവിച്ച വലിയ നഷ്ടങ്ങളുടെ കാര്യം പറയാനാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് വന്നത്. എനിക്ക് ന്യായം കിട്ടണം.
അല്ല, നിങ്ങളോ?
ഇതുവരെ മനസ്സിലായില്ലേ?
ആ, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഞാൻ വളരെ മോശപ്പെട്ട ആളാണെന്നൊന്നും കരുതരുത്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ ഇന്നുവരെയും ഞാൻ ഒരാളെയും മനഃപൂർവ്വം ബുദ്ധിമുട്ടിച്ചിട്ടില്ല. Believe me.
അങ്ങനെയാണെങ്കിലേ ഞാൻ മാത്രമല്ല വഞ്ചിക്കപ്പെട്ടിട്ടുള്ളത്, നിങ്ങളും കൂടി വഞ്ചിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങളുടെ ഭാര്യ എന്റെ ഭർത്താവിനെ കൊണ്ട് ഒളിച്ചോടി പോയിരിക്കുക.
എന്ത്?
അതെ,
അല്ലല്ല, പ്രിയങ്ക അവളുടെ ഫ്രണ്ടിന്റെ കല്യാണത്തിനായിട്ട് ബാംഗ്ലൂർ പോയിരിക്കുക.
നിങ്ങൾക്കൊരു ചുക്കും അറിയില്ല. നിങ്ങളുടെ ഭാര്യ നിങ്ങളെ മണ്ടനാക്കിക്കൊണ്ട് എന്റെ ഭർത്താവിനെയും കൂട്ടി ഒളിച്ചോടി പോയിരിക്കുക. ഇപ്പൊ അവർ ഡാർജിലിംഗിൽ ഹണിമൂൺ ആഘോഷിച്ചുകൊണ്ടിരിക്കുക.
ഞാൻ വിശ്വസിക്കില്ല.
ആദ്യം ഞാനും വിശ്വസിച്ചില്ല, പിന്നെയാണ് എനിക്ക് സത്യം മനസ്സിലായത്. സ്വന്തം ഭാര്യയെ നിയന്ത്രിക്കാൻ അറിയാത്ത മണ്ടനാ താൻ.
ഏ
നിങ്ങൾ ഒറ്റയൊരുത്തൻ കാരണം എനിക്ക് എന്റെ ഭർത്താവിനെ നഷ്ടപ്പെട്ടത്.
നിങ്ങൾ നിങ്ങളുടെ ഭാര്യയെ നിലക്ക് നിർത്തിയിരുന്നെങ്കിൽ എനിക്കെന്റെ ഭർത്താവ് നഷ്ടപ്പെടില്ലായിരുന്നു.
നിങ്ങൾ എന്തായി പറയുന്നത്? ഞാൻ കാരണമാണോ നിങ്ങളുടെ ഭർത്താവ് പോയത്?
അതൊന്നും എനിക്കറിയണ്ട. പറ, ഇപ്പൊ തന്നെ നമുക്ക് രണ്ടുപേർക്കും പോയി അവരെ അന്വേഷിക്കണം.
എന്നെ വേണ്ടാന്ന് പറഞ്ഞ് പോയോളല്ലേ? എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ പോയി നിങ്ങളുടെ ഭർത്താവിനെ അന്വേഷിക്കുക. എനിക്ക് വേറെ പണിയുണ്ട്.
അവിടെ നിൽക്ക്. നിങ്ങൾക്ക് നിങ്ങളുടെ ഭാര്യയെ വേണ്ടെങ്കിൽ എനിക്കെന്റെ ഭർത്താവിനെ ആവശ്യമുണ്ട്. ഇപ്പൊ തന്നെ വളരെ വൈകി. നടക്ക്.
നോക്ക്, എനിക്ക് കോർട്ടിൽ ഒരുപാട് കേസുകളുണ്ട്. നിങ്ങൾ തനിച്ചു പൊക്കോളൂ, ഞാൻ വരുന്നില്ല.
മര്യാദയ്ക്ക് വിളിച്ച വരില്ല. നിങ്ങളെ എങ്ങനെ കൊണ്ടുപോകണമെന്ന് എനിക്കറിയാം.
എൻ്റെ ഒരു വിധി. ഏയ്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഞാനൊരു വക്കീലാണ്. ഞാൻ പറയുന്നത് കേൾക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്. നിങ്ങൾ എന്താ തമാശ കാണിക്കണോ? ഞാൻ പറയുന്നത് കേൾക്കുന്നില്ലേ? ഏയ് ഏയ് ആ കയ്യിന്ന് വിടാൻ. ഏയ്, നിങ്ങൾ ബലം കഴിച്ചു വിടൂ. നിങ്ങൾക്ക് എന്നെ കുറിച്ച് അറിയില്ല. നിങ്ങളുടെ ഭർത്താവ് തെറ്റ് ചെയ്ത് എന്നെയാണോ ശിക്ഷിക്കുന്നത്? ആ വിടാനല്ലേ പറഞ്ഞത്? ഏയ് ആ ഏയ്, നിങ്ങൾക്ക് ബലം കഴിച്ചു വിടൂ. നിങ്ങൾ എവിടെയാ എന്നെ കൊണ്ടുപോകുന്നത്? ഏയ് പ്ലീസ്, നിങ്ങൾ എന്തായാലും, ഞാനൊരു ലോയറാണ്. നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ഏയ് ആ
ദേ അവിടെ ഒരു ബാഗ് ഇരിക്കുന്നുണ്ടോ? ബാ നമുക്ക് നോക്കാം. ബാ ബാ.
ആ, ഈ ബാഗിനകത്ത് എന്തുണ്ടെന്ന് നമുക്ക് നോക്കാം.
ആ ശരി, ബാ പിടിക്ക് പിടിക്ക്. ആ
ആ
പിടിക്കടാ.
വെക്ക് വെക്ക്, അവിടെ വെക്ക്.
അവിടെ അവിടെ വെച്ചോ. അവിടെ. ഏയ് എല്ലാരും ബാ ബാ നോക്കാം, നമുക്ക് ബാഗിലുണ്ടോ നോക്കാം. ബാ.
നോക്കട്ടെ, നോക്കട്ടെ, മാറടാ, ഞാൻ നോക്കട്ടെ.
ഏയ് ഷർട്ടടാ.
ദേ, സെന്റ്.
ഹാ, അനുരാഗ വിലോചിതനായി അതിലേറെ മോഹിതനായി ലാലലാലലാല. ഏ ഏ ഞാൻ എന്തായി കാണുന്നത്? എടാ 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 മാറണ, ഇതെല്ലാം നശിപ്പിക്കില്ല. എടാ എടാ മാറാൻ. എടാ എന്താടാ ഇത്? എടാ പോടാ, ഓ പോടാ പോടാ, പോ പോ പോ. ഏ എന്റെ പൗഡർ, എന്റെ ഷർട്ട്, എന്റെ പെർഫ്യൂം എല്ലാം നശിപ്പിച്ച്. ഏ ഈ പിള്ളേരെല്ലാം തകർത്തല്ല. അയ്യോ. ഏ ഏ എന്താണ് ഒരു നോട്ടീസ് ഒട്ടിച്ചിരിക്കുന്നത്? ഞാൻ എന്റെ ഭർത്താവിനെ അന്വേഷിച്ച് പോകുക. എപ്പ തിരിച്ചു വരുമെന്നുള്ളത് എനിക്കേ അറിയില്ല. അതുകൊണ്ട് ഞാൻ വീടൊഴിയുന്നു. നിന്റെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തു വെച്ചിട്ടുണ്ട്. നീ അതെടുത്തുകൊണ്ട് എങ്ങോട്ടെങ്കിലും പൊക്കോ. ആൾ the best എന്ന് തുളസി. അയ്യോ, ഇനി ഞാൻ എന്തു ചെയ്യും? ഞാൻ കുഴിച്ച കുഴിയിൽ ഞാൻ തന്നെ വീണു. ഛേ.
ഏയ്, എന്തോ ഇത്ര വേഗം എണീറ്റ് പോകുന്നേ?
എന്താ എക്സസൈസ് ചെയ്യാനാ?
നമ്മൾ ഇവിടെ ചെയ്ത എക്സസൈസ് പോരാഞ്ഞിട്ടാ?
അത് വേറെ.
ഏയ്,
ഞാനൊന്ന് ബ്രഷ് ചെയ്യട്ടെ, ബ്രഷ് ചെയ്തിട്ട് വരാന്നേ.
Yes, come in.
ഇതെന്താണത്? ഇതെന്താ ഇങ്ങനെ തന്നെ വരുന്നത്? എനിക്ക് പേടിയാവുന്നു.
Good morning madam and sir.
തന്നെ ആരും ഇങ്ങോട്ട് വിളിച്ചില്ലല്ലോ, പിന്നെന്തിനാ ഇവിടെ വന്ന് വാചകടിക്കുന്നേ?
എനിക്കിവിടെ ജോലി ഉണ്ടായിട്ടല്ലേ ഞാൻ വന്നത്.
ആ,
അല്ല, മനസ്സിലായില്ലല്ലോ.
I am Veer Veerayya.
Nonsense.
Breakfast madam and sir.
ഇവിടെ ആരും ഇത് ആവശ്യപ്പെട്ടില്ലല്ലോ.
Correct.
അവിടെ വെച്ചിട്ട് പൊയ്ക്കോ.
Okay madam.
Don't waste our time. വേഗം സ്ഥലം വിട്.
I know I know I can understand your problem.
ആ,
I am M A English. If you want anything you can call me by bell.
ഒന്ന് പോടോ കുള്ള.
Veer, not Kullan. Call me Veerayya.
ഇങ്ങനെ പറഞ്ഞിരുന്നാ മതിയോ? വേഗം റെഡിയാവ്.
Twenty four hours three sixty five days restless job.
അതല്ല ഞാൻ പറഞ്ഞത്, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കണ്ടേ?
ആ, അതാണോ? അതുവരെ കാക്കാൻ എനിക്ക് പക്ഷേ ക്ഷമയില്ലല്ലോ മോനെ.
ഓരോ മോഹമുണ്ടടി.